ഭൂതകാലത്തിൽ എന്നോ എവിടെയോ ഉത്ഭവിച്ച് ഇന്നും നമുക്കിടയിൽ നിലനിൽക്കുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് സർപ്പപ്പാട്ട് അഥവാ നാഗപ്പാട്ട്.
അഷ്ടേനാഗങ്ങളെ കെട്ടിയണിഞ്ഞിട്ടും ദൃഷ്ടികാലം നേരും പന്തലതിൽ.
പുള്ളുവന്മാർ വീണയിൽ സർപ്പപ്പാട്ട് പാടുമ്പോൾ പുള്ളുവ സ്ത്രീകൾ കുടത്തിൽ നാദമുതിർത്തുകൊണ്ട് ഏറ്റുപാടും. പുള്ളുവനും പുള്ളുവത്തിയും കൂടി ചേരുമ്പോഴാണ് ഈ അനുഷ്ഠാന കലാരൂപം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. നാഗദേവതകളുടെ അനുഗ്രഹത്തിനു വേണ്ടി പുള്ളുവ സമുദായത്തിൽപ്പെട്ടവരാണ് സർപ്പപ്പാട്ട് നടത്തിവരുന്നത്. കേരളത്തിലെ വള്ളുവനാട് പ്രദേശത്തുള്ള പൂർവിക ക്ഷേത്രങ്ങളിലും തറവാടുകളിലും സർപ്പം തുള്ളൽ അല്ലെങ്കിൽ നാഗക്കളം പാട്ട് നടത്തിവരുന്നു. നാട്ടിലും വീട്ടിലും സർപ്പദോഷം മൂലമുണ്ടാകുന്നു എന്നു കരുതപ്പെടുന്ന രോഗങ്ങൾക്കും ദൗർഭാഗ്യങ്ങൾക്കും പ്രതിവിധിയായിട്ടാണ് സർപ്പപ്പാട്ട്, സർപ്പം തുള്ളൽ തുടങ്ങിയവ നടത്തുന്നത്. വീട്ടുമുറ്റത്തും സർപ്പക്കാവുകളിലും നാഗക്ഷേത്രങ്ങളിലും ഈ കലാരൂപം അവതരിപ്പിക്കാറുണ്ട്. പുള്ളോർക്കുടം, പുള്ളുവൻ വീണ, ഇലത്താളം എന്നിവ ഉപയോഗിച്ചുകൊണ്ടാണ് പുള്ളുവർ നാഗസ്തുതികൾ പാടുന്നത്. കുരുത്തോല കൊണ്ട് അലങ്കരിച്ച മണിപ്പന്തലിനു നടുവിൽ സർപ്പക്കളമെഴുതിയാണ് ഈ കലാരൂപം നടത്തിവരുന്നത്. നാഗങ്ങളുടെ രൂപമാണ് കളത്തിൽ വരയ്ക്കുക. മണിപ്പന്തലിൻ്റെ നടുവിൽ നിന്ന് കൃഷ്ണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുത്ത് ആരംഭിക്കുക. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കിയ ചുവന്ന പൊടി, ഉമി കരിച്ചുണ്ടാക്കിയ ഉമിക്കരി, മഞ്ചാടിയിലകൾ പൊടിച്ചുണ്ടാക്കുന്ന പച്ചനിറത്തിലുള്ള പൊടി, ഇങ്ങനെ പഞ്ചവർണ്ണ പൊടികളാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്.
നാഗങ്ങളെയും ദേവിമാരെയും വരയ്ക്കാൻ തുടങ്ങിയാൽ മുഴുവനാക്കിയേ നിർത്താവൂ എന്നാണ് വിശ്വാസം. വരച്ചാൽ പിന്നെ അതിനു മുകളിൽ ചവിട്ടാൻ പാടില്ല. പുള്ളുവ ദമ്പതികളുടെ പാട്ടിനും വാദ്യോപകരണങ്ങളുടെ സംഗീതത്തിനുമൊത്ത് കാഴ്ചക്കാരായ കുടുംബാംഗങ്ങളുടെ ശരീരത്തിൽ സർപ്പദൈവങ്ങൾ പ്രവേശിക്കുകയും അവർ കളത്തിലുറഞ്ഞാടി കവുങ്ങിൻ പൂക്കുല കൊണ്ട് കളം മായ്ക്കുകയും ചെയ്യുന്നു. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളിൽ സർപ്പം തുള്ളലിന് അഭേദ്യമായ സ്ഥാനമാണുള്ളത്. സാധാരണ ദിവസങ്ങളിൽ വീടുകൾ തോറും ചെന്ന് പാട്ടുപാടിയാണ് ഇവർ ഉപജീവനം കഴിച്ചിരുന്നത്. ചെറിയ കുട്ടികൾക്ക് ദൃഷ്ടിദോഷം പറ്റാതിരിക്കാൻ പുള്ളുവരെക്കൊണ്ട് നാവേറുപാടിക്കുന്ന പതിവ് ഇന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്.
പുത്തനത്തണിയിരിക്ക തഞ്ചച്ചേൻ ദാഹവെള്ളങ്ങൾ പാലിക്ക മുത്തശ്ശിയേ. കണ്ണേറും കരിനക്കൂയേറ്റുപോയുണ്ണിക്ക് പുള്ളുവേ കൂടം കൊട്ടി പാടിയിറക്കുന്നേ.
തലമുറകളായി കൈമാറിക്കിട്ടിയ ഈ അനുഷ്ഠാനകല പഠിക്കുവാനും നിലനിർത്തുവാനും പുതുതലമുറയിൽ അധികമാരും മുന്നോട്ട് വരുന്നില്ല എന്നതാണ് സത്യം.
ശുശ്രൂഷക്കാലുകൾ നാലും തീർത്തേ.